വിദ്യാധനം സർവധനാൽ പ്രധാനം. വിദ്യാഭ്യാസ രംഗത്ത് ഉറച്ച കാൽവെപ്പുമായി ആത്മവിശ്വാസത്തോടെ മുന്നേറാൻ വിജയ കോളേജ്. പരിചയസമ്പന്നരായ അധ്യാപകരുടെ കീഴിൽ ചിട്ടയായ പരിശീലനം നൽകി ഭാവിയിലെ വാഗ്ദാനങ്ങളാക്കി മാറ്റുന്നു ഓരോ വിദ്യാർത്ഥികളെയും. Vijaya College, near bus stand, Chelakkara. Formerly Vijaya Tutorial College since nineteen sixty.
Chelakkara നിയോജക മണ്ഡലത്തിൽ ദുരന്ത നിവാരണ പ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കാനായി അവലോകന യോഗം ചേർന്നു. കാലവർഷം ശക്തിപ്പെട്ടതോടെ മഴക്കാലത്തെ നേരിടാൻ Chelakkara M L A U R പ്രദീപിന്റെ അധ്യക്ഷതയിൽ ഒമ്പത് പഞ്ചായത്തിലെ ബ്ലോക്ക് പ്രസിഡന്റുമാരും പഞ്ചായത്ത് പ്രസിഡന്റുമാരും ഉദ്യോഗസ്ഥരുമടങ്ങുന്ന എൺപതംഗ സംഘത്തിന്റെ നേതൃത്വത്തിൽ Chelakkara P W D rest ഹൌസിൽ അടിയന്തര യോഗം ചേർന്നു. മഴക്കെടുതിയെ നേരിടാൻ എല്ലാ സജ്ജീകരണങ്ങളും തയ്യാറാണെന്ന് U R Pradeep M L A.
കഴിഞ്ഞ ഇരുപത്തിമൂന്ന് മുതൽ ഇന്നത്തെ ദിവസം വരെ കണക്കാക്കുമ്പോൾ അഞ്ച് ദിവസങ്ങളായി കേരളത്തിൽ അതിശക്തമായ മഴ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ അല്പം ഒരു ചെറിയ ശമനമുണ്ടെങ്കിലും വീണ്ടും തുടരാൻ സാധ്യതയുണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. എന്തായാലും ഇവിടെ ചേലക്കരയിൽ മുൻകാലങ്ങളിൽ എടുത്ത് പരിശോധിക്കുമ്പോൾ കഴിഞ്ഞ രണ്ട് വട്ടം പ്രളയവും അതുപോലെ തന്നെ മണ്ണിടിച്ചിലെല്ലാം ബാധിച്ച ഒരു പ്രദേശമാണ്. അതുകൊണ്ട് ഇത്തവണ നമുക്ക് മുന്നൊരുക്കങ്ങൾ എന്ന നിലയ്ക്ക് ഇതിൻ്റെ യോഗം കാലവർഷക്കെടുതി മനസ്സിലാക്കി മുൻകൂട്ടി അതിൻ്റെ യോഗം നമുക്ക് വിളിക്കണം എന്ന് ഇതിനൊരു ഉദ്യോഗസ്ഥനെ ചുമതലപ്പെടുത്തണമെന്ന് തീരുമാനിച്ച കളക്ടർ ഇപ്പോൾ നേരത്തെ കൂട്ടി ഒരു ഡെപ്യൂട്ടി കളക്ടറും പിന്നെ ഒരു നോഡൽ ഓഫീസർ നിലയ്ക്ക് പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ ബി ഡി ഒ അദ്ദേഹം കൂടെ നോഡൽ ഓഫീസറായിട്ട് ചുമതലപ്പെടുത്തുകയും ഡെപ്യൂട്ടി കളക്ടർ തഹസിൽദാരെ ചുമതലപ്പെടുത്തി തഹസിൽദാരും കൂടെ ഇതിനെ പങ്കെടുക്കാൻ വേണ്ടി തീരുമാനിച്ചു. ഏകദേശം ഇരുപത്തി ആറ് സ്ഥാപനങ്ങൾ മണ്ഡലത്തിനകത്ത് വരുന്ന വിവിധ സ്ഥാപനങ്ങളെ പ്രതിനിധീകരിച്ച് നമുക്ക് ഇതിനെ യോഗം വിളിക്കുകയുണ്ടായി. കൂടാതെ ഗ്രാമപഞ്ചായത്തിൻ്റെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ അധ്യക്ഷന്മാരും രണ്ട് ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ പ്രസിഡന്റുമാരും അടക്കം വരുന്ന ഇതിനൊരു വലിയ യോഗമാണ് മണ്ഡലത്തിൽ വിളിച്ചു കൂട്ടിയത്. കഴിഞ്ഞ കാലം വന്ന് ഉണ്ടായ സംഭവങ്ങളിൽ ഇനി ആവർത്തിക്കാതിരിക്കാൻ ആവർത്തിക്കാതിരിക്കാൻ പറഞ്ഞാൽ ഇനി നമ്മൾ ഒരു ജീവനും അപായത്തിൽ പെടാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളാണ് നടത്താൻ വേണ്ടിയിട്ടാണ് ഇന്ന് ആലോചിച്ചത്. അപ്പോൾ അതിൻ്റെ ഭാഗമായി നമ്മുടെ മണ്ഡലത്തിലെ വിവിധ പ്രദേശങ്ങളിൽ വെള്ളം കയറാൻ സാധ്യതയുള്ള പ്രദേശങ്ങളിൽ മുൻകൂട്ടി മനസ്സിലാക്കിയിട്ടുണ്ട്. അവിടുത്തെ ആളുകളെ മഴ തുടരാണെങ്കിൽ, വെള്ളത്തിൻ്റെ ലെവൽ ഉയരാണെങ്കിൽ, അല്ലെങ്കിൽ ഡാമുകൾ തുറക്കുകയാണെങ്കിൽ വെള്ളത്തിൻ്റെ ഒഴുക്ക് കൂടും എന്ന കാര്യത്തിൽ സംശയമില്ല. അത്തരം സാഹചര്യങ്ങളിൽ ഇവിടെ നിശ്ചയിക്കപ്പെട്ട പ്രദേശങ്ങളിൽ ആളുകളെ മാറ്റി താമസിപ്പിക്കാൻ വേണ്ടിയുള്ള ഒരു ഇടപെടൽ, അതിൻ്റെ ഭാഗമായി ഏകദേശം പത്ത് നാൽപ്പത്തി ആറ് ക്യാമ്പുകൾ തുടങ്ങാൻ പറ്റുന്ന രീതിയിലുള്ള സജ്ജീകരണം റവന്യൂ ഇടപെട്ട് അവരുടെ പരിശോധന എല്ലാം കഴിഞ്ഞ് തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. മണ്ഡലത്തിലെ ഒൻപത് പഞ്ചായത്തുകളായി നാൽപ്പത്താറ് കേന്ദ്രങ്ങളാണ് നമുക്ക് തുടങ്ങാനുള്ള സൗകര്യം ഉണ്ടാക്കിയിരിക്കുന്നത്. നാൽപ്പത്താറ് കേന്ദ്രങ്ങളിലും വെള്ളവും വെളിച്ചവും എല്ലാം ഉണ്ട് എന്ന രീതിയിലെല്ലാം റവന്യൂയുടെ ഭാഗത്ത് ഉറപ്പ് വരുത്തിയിട്ടുണ്ട്. ഒപ്പം മണ്ണിടിച്ചിൽ സാധ്യതയുള്ള പ്രദേശങ്ങൾ മുൻകൂട്ടി ജിയോളജിസ്റ്റ് ഒരു പരിശോധന നടത്തി ആ പരിശോധനയുടെ ഭാഗമായി ആ പ്രദേശത്ത് താമസിക്കുന്ന ആളുകളെല്ലാം ഉദ്യോഗസ്ഥന്മാർ ഒന്ന് പോയി നോക്കാനും അവരെ മഴ തുടരുകയാണെങ്കിൽ ഒന്ന് മാറി തൽക്കാലം മാറി നിൽക്കണം എന്ന് അഭ്യർത്ഥിക്കാനും തീരുമാനിച്ചിട്ടുണ്ട്.
ആരെയും ആശങ്കപ്പെടുത്താൻ വേണ്ടിയിട്ടല്ല ഇതെല്ലാം, ഒരു ജീവനും അപായത്തിൽപ്പെടരുത് എന്ന ഉദ്ദേശം വെച്ചുകൊണ്ടാണ് ഇത് മുൻകൂട്ടിയുള്ള ഒരുക്കങ്ങൾ നടത്തുന്നത്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും അങ്ങനെ സാധ്യതകളുണ്ടെങ്കിൽ അവിടെ പോയി കണ്ട് അവരോട് തൽക്കാലം ഒന്ന് മാറി അവിടെ ഇത്തരം മുന്നറിയിപ്പ് കൊടുക്കാൻ വേണ്ടിയിട്ട് അറിയിച്ചിട്ടുണ്ട്. ഒപ്പം തന്നെ ഓരോ ഡിപ്പാർട്ട്മെൻറ്റും, പ്രത്യേകിച്ച് കർഷ കൃഷി ഡിപ്പാർട്ട്മെൻറ്റ്, അവർ ഈ കൃഷിനാശങ്ങളുണ്ടാകുമ്പോൾ അതിന് പെട്ടെന്ന് റിപ്പോർട്ട് ചെയ്യാനും കർഷകർക്ക് ആവശ്യമായ സൗകര്യങ്ങളുണ്ടാക്കി കൊടുക്കാനുമുള്ള ഒരു ജാഗ്രത. മൃഗസംരക്ഷണ വകുപ്പ് ഇതുപോലെ വെള്ളം കൂടാൻ സാധ്യതയുള്ള പ്രദേശങ്ങൾ, ആ പ്രദേശങ്ങളിലെ താഴ്ന്ന പ്രദേശങ്ങളിലെ വീടുകളിലെ കന്നുകാലികളെ വളർത്തുന്ന പ്രദേ വീടുകളുണ്ടെങ്കിൽ ആ വീടുകളിൽ മുൻകൂട്ടി ഒരു അറിയിപ്പ്, വെള്ളം കയറുകയാണെങ്കിൽ അവരെ സുരക്ഷിതമായ സ്ഥലത്തേക്ക് മാറ്റി കൊടുക്കണമെന്ന്. അങ്ങനെ പി ഡബ്ല്യു ഡി മറ്റ് ഡിപ്പാർട്ട്മെൻറ്റ്, ഇറിഗേഷൻ ഉൾപ്പെടെയുള്ള ഡിപ്പാർട്ട്മെൻറ്റുകളുടെ അസറ്റിൽ അവരുടെ കൈവശമുള്ള ഭൂമിയിലുള്ള അപകട ഭീഷണിയുള്ള മരങ്ങൾ, അത് പ്രത്യേകിച്ച് മറ്റു നടപടിക്രമങ്ങൾ നോക്കാതെ ദുരന്ത നിവാരണത്തിന്റെ പ്രത്യേക അറിയിപ്പനുസരിച്ച് മരങ്ങൾ പെട്ടെന്ന് മുറിച്ചു കൊടുക്കാൻ വേണ്ടിയുള്ള ഗ്രാമപഞ്ചായത്തുമായി കൂടി ചേർന്ന് മുറിച്ചു കൊടുക്കാൻ വേണ്ടിയുള്ള ഒരു ആലോചന, അത് ഇപ്പോൾ പഞ്ചായത്ത് തലത്തിലെ യോഗങ്ങളെല്ലാം വിളിച്ചു ചേർത്ത് അടിയന്തരമായി ഇതിനുവേണ്ടി യോഗം വിളിച്ചു കൂട്ടി അവിടെ ഇത്തരത്തിലുള്ള ഏതെങ്കിലും ശ്രദ്ധയിലുണ്ടോ, ഇങ്ങനെ ബസ് കാത്തു നിൽക്കുന്ന കേന്ദ്രത്തിലോ സ്കൂളിൻ്റെ പരിസരത്തോ അങ്ങനെ ധാരാളം ആളുകൾ പോകുന്ന സ്ഥലത്തോ അങ്ങനെ ഏതെങ്കിലും പൊതുജനങ്ങൾക്ക് ഭീഷണിയായി നിൽക്കുന്ന മരങ്ങൾ ഏതെങ്കിലും ഉണ്ടെങ്കിൽ അത് മുറിച്ചു മാറ്റാൻ പറ്റുന്ന രീതിയിലുള്ള ബന്ധപ്പെട്ട ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കൈവശമുള്ള പ്രദേശ തലത്തിൽ അത് പറഞ്ഞ് ചെയ്യാനും, പ്രത്യേകിച്ച് ഫോറസ്റ്റിൻ്റെ ധാരാളം നടപടിക്രമം വരാറുണ്ട്. അവർ ഇത്തവണ യോഗത്തിൽ പങ്കെടുത്ത് അതിൻ്റെ പ്രത്യേക നിർദ്ദേശം കിട്ടിയിട്ട് ഞങ്ങൾ ശ്രദ്ധയിൽപ്പെട്ട ഉടൻ മുറിച്ചു മാറ്റി കൊടുക്കാനുള്ള ഏർപ്പാട് ഉണ്ടായിട്ടുണ്ട് എന്നെല്ലാം അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഭാഗമായി മുഴുവൻ ഉദ്യോഗസ്ഥന്മാർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഡിപ്പാർട്ട്മെൻറ്റ് മാറ്റി സാങ്കേതികം പറഞ്ഞ് പൊതുജനങ്ങൾക്ക് പ്രയാസം ഉണ്ടാക്കാത്ത രീതിയിൽ നമുക്ക് പെട്ടെന്ന് പരിഹരിക്കാൻ വേണ്ടിയുള്ള ഒരു ഏർപ്പാട് ഇതിൻ്റെ ഭാഗമായി ഉണ്ടാവണം. ഒരു പൊതുജനങ്ങൾ ആരും തന്നെ ഇതിൻ്റെ ഭാഗമായി ആശങ്കപ്പെടേണ്ടതില്ല.
chelakkara നിയോജക മണ്ഡലത്തിൽ മഴക്കാലത്ത് വിവിധ വകുപ്പുകൾ നടത്തേണ്ട കാര്യങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യാനുള്ള മുന്നൊരുക്ക യോഗം you are പ്രദീപ് M L എയുടെ അധ്യക്ഷതയിൽ Chelakkara P W D rest ഹൌസിൽ ചേർന്നു. മഴക്കാലത്ത് ദുരിതമുണ്ടാകാനിടയുള്ള പ്രത്യേക മേഖലകളിൽ തികഞ്ഞ ജാഗ്രത ആവശ്യമാണ്. ഗ്രാമപഞ്ചായത്ത് തലത്തിൽ ഹെൽപ്പ് ഡെസ്ക് രൂപീകരിക്കുമെന്നും പൊതുജനങ്ങൾക്ക് മാധ്യമങ്ങൾ വഴി വിവരങ്ങൾ കൈമാറുന്നതിന് സംവിധാനം ഒരുക്കണമെന്നും you are പ്രദീപ് പറഞ്ഞു. കെ എസ് ഇ ബി ഓഫീസുകളിൽ ഒന്നിൽ കൂടുതൽ നമ്പറുകൾ വിളിച്ചാൽ കിട്ടുന്ന രീതിയിൽ ഒരുക്കാൻ എം എൽ എ നിർദ്ദേശം നൽകി. വെള്ളം കയറി അപകടമുണ്ടാകാൻ സാധ്യതയുള്ള സ്ഥലങ്ങളിൽ ജാഗ്രതാ നിർദ്ദേശം നൽകാനും ഓരോ പഞ്ചായത്തുകളിലും വളണ്ടിയർ ടീം രൂപീകരിക്കാനും തദ്ദേശ പ്രതിനിധികളോട് അദ്ദേഹം ആവശ്യപ്പെട്ടു. ഇതുവരെ കാലവർഷത്തിൽ പതിനേഴ് വീടുകൾ തകർന്നതായി തഹസിൽദാർ യോഗത്തിൽ അറിയിച്ചു. പഞ്ചായത്ത് അടിസ്ഥാനത്തിൽ അപകട സാധ്യതയുള്ള ഇടങ്ങളുടെ ഡാറ്റ തയ്യാറാക്കും.
മികച്ച വളണ്ടിയർ ടീമുകൾ രൂപീകരിക്കണം. chelakkara മണ്ഡലത്തിൽ മഴക്കാലത്ത് മാറി താമസിക്കാൻ ഉതകുന്ന തരത്തിൽ നാൽപ്പത്തിമൂന്ന് ക്യാമ്പുകൾ ഒരുക്കിയിട്ടുണ്ട്. അവിടെ വൈദ്യുതിയും വെള്ളവും ഉറപ്പുവരുത്തിയിട്ടുണ്ട്. സിവിൽ സപ്ലൈ വകുപ്പ് വഴി ഭക്ഷണ വിതരണം ചെയ്യും. ആളുകളെ മാറ്റി പാർപ്പിക്കണം. ജലഗതാഗതം തടസ്സപ്പെടുത്തുന്ന മരങ്ങൾ വീണുകിടപ്പുണ്ട് എങ്കിൽ അത് നീക്കം ചെയ്യണം. അപകടം വരുത്തുന്ന മരങ്ങൾ മുറിച്ചിടണം. താലൂക്ക് ഓഫീസിൽ ഇരുപത്തിനാല് മണിക്കൂർ പ്രവർത്തിക്കുന്ന സ്പെഷ്യൽ കൺട്രോൾ റൂം ആരംഭിച്ചിട്ടുണ്ട്. വീട് പരിശോധന ഫോട്ടോകൾ ഡോക്യുമെന്റ് ചെയ്യണമെന്നും ഓരോ വകുപ്പുകളും ചെയ്യേണ്ട കാര്യങ്ങളടങ്ങിയ ഓറഞ്ച് ബുക്ക് തയ്യാറായിട്ടുണ്ടെന്നും തഹസിൽദാർ അറിയിച്ചു. യോഗത്തിൽ ഒമ്പത് ഗ്രാമപഞ്ചായത്തിലെ പ്രസിഡന്റുമാരും ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റുമാരായ K V Nafeesa, K M Ashraf, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ Sheikh Abdul Khader, Sasidharan master, M K Padmaja, Girija Meledath, V Thankamma, K Jayaraj, P P Sunitha, Thrissur ജില്ലാ പഞ്ചായത്ത് അംഗം K R Maya, Thalappilly taluk tahsildar Rajesh Mara, K A Ansar Ahmed, വിവിധ വകുപ്പുകളിലെ ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുത്തു. News desk C C V.